നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ആനന്ദ്. ആനന്ദ് ചോദിച്ചു, ദേ ശ്രീദേവി, വെറുതെ ഇങ്ങനെ അനാവശ്യമൊന്നും പറയരുത് കേട്ടോ എന്ന് പറയണം. അയ്യോ ആനന്ദേട്ടാ, ഞാൻ അനാവശ്യം പറഞ്ഞല്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞ. ഞാൻ എന്തിനാ ആനന്ദേട്ടൻ്റെ അടുത്ത് കള്ളത്തരം പറയണേ? ദേ ഇവിടെ എന്തൊക്കെയോ പുകഞ്ഞു കത്തുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ. അപ്പൊ ആനന്ദേട്ടൻ വിശ്വസിച്ചോ? ഇല്ലല്ലോ. ഇനിയിപ്പൊ ആനന്ദേട്ടന് പതുക്കെയല്ല വിശ്വാസം ആയിക്കോളൂന്ന് പറയണം. ഗുരുവായൂർ വെച്ച് കല്യാണം കാര്യങ്ങളും എല്ലാം നടന്ന് ഇതിനകത്ത് ഇത് അമ്മയ്ക്കും എല്ലാവർക്കും പങ്കുണ്ടെന്നോ തോന്നേ. അമ്മയും മീനാക്ഷിയും മിത്ര എല്ലാവരും കൂടെ ഉൾപ്പെട്ട ഒരു കാര്യം അതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, എന്നാലും അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. ആനന്ദേട്ടാ, ഞാൻ പറഞ്ഞല്ലോ മിത്രയുടെ കാമുകനാ കിടക്കണേന്ന് പറഞ്ഞല്ലോ. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഇനി വഴിയാ മനസ്സിലായിക്കോളും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല, ഇവിടെ എന്തോ വലിയൊരു സംഭവം നടക്കാനായിട്ട് പോവാ. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും ഒന്നും അറിയത്തില്ല എന്ന് പറയണം. ആ സമയത്ത് മിത്ര മുറിയിൽ ആകെപ്പാട് ടെൻഷനോടെ നിൽക്കുകയാണ്. മിത്ര മനസ്സിലിങ്ങനെ ഓർത്തു, എല്ലാ കാര്യങ്ങളും അങ്കിളിനോട് തുറന്നു പറയണം, ഇനിയിപ്പം മറച്ചു വെക്കാൻ പറ്റില്ല. അങ്കിളെല്ലാം അറിഞ്ഞിട്ടാന്ന് തോന്നുന്നേ മിഥുനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ. അങ്കിളുടെ ആ ഭാവത്തിൽ നിന്നും പ്രകടനത്തിൽ നിന്നും എല്ലാം അതും മനസ്സിലാവുന്നുണ്ട്. അങ്കിളുടെ ഓരോ പെരുമാറ്റം സൂക്ഷിച്ചു നോക്കി അറിയാം, ശ്രദ്ധിച്ചു നോക്കി അറിയാം അങ്കിൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചാ പെരുമാറുന്നേന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് അങ്കിള് വെറുതെ വിടത്തില്ല, ഉറപ്പായിട്ടും അങ്കിളിത് പ്രശ്നമായിട്ട് മാറ്റും. ഈ കുടുംബത്തിൽ വേറെ പലവിധ പ്രശ്നങ്ങളും ഉണ്ടാവും. താൻ കാരണം ആരിനാണെങ്കിലും അപ്പച്ചിക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. എല്ലാ കാര്യങ്ങളും അങ്കിളിനോട് തുറന്നു പറയണം എന്നൊരു തീരുമാനത്തിലൊക്കെ മിത്ര എത്തുകയാണ്. ഈ സമയം ബാലൻ ഇങ്ങനെ ഹാളിലിരിക്കുമ്പോഴത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതിയുടെ മുഖമൊക്കെ വിളറി വെളുത്തിട്ടുണ്ടായിരുന്നു. ബാലൻ ചോദിച്ചു, അല്ല ഗോമതി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ. സത്യം പറ. അല്ലെ, എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? എന്താ ബാലേട്ടാ? ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാട്ടോ. ആ അതെ അതെ, അതെനിക്ക് മനസ്സിലായെന്ന് പറയാ. ഗോമതിക്ക് എങ്ങനെയും രക്ഷപ്പെട്ടാ മതിയെന്നുള്ളൂ. ബാലന്റെ ഓരോ ചോദ്യത്തിനു മുന്നിലും അത് ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓരോ ശരങ്ങളായിട്ട് നെഞ്ചിലേക്ക് പതിക്കുകയാണ്. ഗോമതി വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുക. ഈ സമയം ബാലൻ പറഞ്ഞു, അല്ല ഗോമതി, നീ എന്തിനാ വിളറി വിളിക്കുന്നേ? എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. അയ്യോ അത് ബാലേട്ടാ, ബാലേട്ട തോന്നുന്ന മാത്രം. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. എന്താ അത്ര ധൃതി? അല്ല, ഞാൻ അങ്ങോട്ട് പോയി കുറച്ച് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഗോമതി അവിടുന്ന് പതുക്കെ എസ്കേപ്പ് ആവാണ്. ബാലൻ മനസ്സിൽ പറഞ്ഞു, എന്നെക്കുറിച്ച് നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ, നീ അറിയാൻ പോകുന്നുള്ളൂ ഗോമതി, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ പൊളിച്ചെടുക്കാൻ പോവാ എന്നും പറഞ്ഞ് മുറിയിലേക്ക് പോവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര മുറിയിലേക്ക് വന്നു. മിത്ര മുറിയിൽ വന്നിട്ട് പറഞ്ഞു, അതെ അങ്കിളെ, എനിക്ക് അങ്കിളിനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. അയ്യോ മോളെ, ഞാൻ ഇന്ന് തിരക്കിലാണല്ലോ. ബാലൻ ഭയങ്കര ബിൽഡപ്പ് ഇടുവാണ്. ഇത് കേട്ടപ്പം പറഞ്ഞു, എന്ത് തിരക്കുണ്ടെങ്കിലും എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, മോളെ എന്താണെങ്കിലും നമുക്ക് പിന്നീട് സംസാരിക്കാം. എനിക്ക് സംസാരിക്കണം അങ്കിളെ, എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല.
എനിക്ക് സംസാരിച്ച അങ്കിളിനോട് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയണമെന്ന് പറയാ. അല്ല, മോൾക്ക് എന്ത് കാര്യം എന്നോട് പറയാനുള്ളേ എന്ന് ചോദിക്കുകയാണ്. അതിവിടെ വെച്ച് പറയാൻ പറ്റില്ല, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കാം, ഇവിടെ വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, അത് പിന്നെ എനിക്ക് അങ്കിൾ ഒന്നും പറയരുത് എന്നും പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് കയറി മിത്ര അങ്ങോട്ട് പിടിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് അങ്കിള് കേട്ടേ മതിയാവുള്ളൂ, എനിക്ക് അങ്കിള് കുറച്ച് സമയം തരണമെന്ന് പറയണം. പിന്നീട് മിത്രയും ബാലനും കൂടി ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവാണ് സംസാരിക്കാനായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ മിത്രയ്ക്ക് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല, ഇങ്ങനെ തൊണ്ടയെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ സമയം ബാലൻ ചോദിച്ചു, അല്ല മോൾക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അങ്കിളെ എന്തൊക്കെയോ പറയണത് കരുതി ഇങ്ങോട്ടേക്ക് വന്നേ, പക്ഷെ അതെങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്ത് ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല, വല്ലാത്തൊരു വീർപ്പുമുട്ടൽ അങ്കിളെ നെഞ്ചില്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, നിനക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ അങ്കിളെ ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് അങ്കിൾ എന്നോട് ദേഷ്യപ്പെട്ടു, പക്ഷെങ്കിൽ വേറെ ആരെയും കുറ്റവാളികളാക്കല്ലെന്ന് പറയണം. അല്ല കാര്യം എന്താ വെച്ചാ പറ, കാര്യം എന്താ വെച്ചാ പറഞ്ഞാലേ എനിക്ക് അറിയത്തുള്ളൂ എന്ന് പറയണം. അത് പിന്നെ അങ്കിളെ എങ്ങനെ തുടങ്ങണമെന്ന് അറിയത്തില്ല. നിനക്കെന്താടി തുടങ്ങാൻ ഇത്ര ബുദ്ധിമുട്ട്? ഞാൻ എന്താ നിന്നെ പിടിച്ചു വിഴുങ്ങോ? ഇനിയിപ്പോ ഞാൻ തുടക്കം ഇട്ട് തരണമായിരിക്കില്ലേ? നീ പറയാൻ വരുന്ന എന്താന്നറിയാം, ആദ്യത്തെ തുടക്കം ഞാൻ തന്നെ അങ്ങോട്ട് പറയാം എന്ന് ബാലൻ പറയണം. ബാലന്റെ പെട്ടെന്നുള്ള ഈ ഭാവമാറ്റത്തില് മിത്ര ഒരു നിമിഷം ഒന്ന് പതറി. പിന്നീട് ബാലൻ പറഞ്ഞു, നിനക്ക് പറയാനുള്ള ആ ചെറുപ്പക്കാരനെ കുറിച്ചല്ലേ? ആ ചെറുപ്പക്കാരനെ നിനക്കറിയാം, അതിനെക്കുറിച്ചല്ല നീ പറയാൻ വരുന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മിത്രയുടെ വായിക്കാത്ത വെള്ളം മുഴുവൻ പറ്റി, തൊണ്ടയൊക്കെ ആകെപ്പാടെ ഇടറി, ശബ്ദം പുറത്തേക്ക് വന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ മിത്ര ഇങ്ങനെ തൊണ്ടയിലൊക്കെ പിടിച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ബാലൻ പറഞ്ഞു, ആ ചെറുപ്പക്കാരന്റെ പേര് മിഥുനെന്നല്ലേ, അതൊക്കെ നിനക്കറിയാല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ ഞങ്ങളെ തൊണ്ട വരളുന്നുണ്ട്, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ട് തരുമോന്ന് ചോദിക്കണം. ബാലൻ പറഞ്ഞു, ഞാൻ വെള്ളം പോയി വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും മിത്ര ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ആകാശിനോടും ശ്രീദേവിയോടും എല്ലാ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനാക്ഷി. അവരെല്ലാവരും ഇങ്ങോട്ട് സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയിൽ ആകാശ് ഇരിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, ഓ ഇതൊക്കെ കേട്ടിട്ട് എനിക്കൊരു സിനിമാ കഥ കേൾക്കുന്ന പോലെ ഉണ്ട്. എന്റെ ദൈവമേ, ഇത്ര സംഭവ വികാസങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നോ? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ടും മീനു നീ എന്നിൽ നിന്ന് ഇതെല്ലാം മറച്ചു വെച്ചല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ദേ നീ മീനാക്ഷിയെ കുറ്റപ്പെടുത്തണ്ട, അവള് ഞാൻ പറയില്ലെന്ന് പറഞ്ഞിട്ട് മാത്രം പറയാതിരുന്നേ. അവളോട് ഞാൻ സത്യം ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആരോടും ഒന്നും പറയരുതെന്ന്, അവളെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയാം. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒരു സത്യം ചെയ്തങ്ങോട്ട് മേടിച്ചിട്ട് കാര്യമുണ്ടോ അമ്മേ എന്നൊക്കെ ചോദിക്കുകയാണ്. എടാ ഇങ്ങനൊന്നും പറയില്ല എന്ന് പറയണം. ഞാൻ പറയാതിരുന്നിട്ട് എന്ത് ചെയ്യാനായിട്ടാ, ഇവിടെ എന്തോ വലിയൊരു പ്രശ്നം നടക്കാൻ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാലച്ചൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ശ്രീദേവിയുടെ പറച്ചിൽ കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ വരട്ടെ, ബാലേട്ടൻ വരും മുമ്പേ ഞാനെല്ലാം പറയുന്നുണ്ട്, ഇനി ഇത് ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
അല്ലെങ്കിലും ഒളിച്ചു വെക്കുന്ന എന്തിനാ, എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, എന്നാലും ഇതിപ്പോ കുറച്ച് കടന്നു കൈയായി പോയില്ലേ അമ്മേ, ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ആ അച്ഛൻ എന്ത് തീരുമാനം എടുക്കുമെന്ന് വല്ലതും തോന്നുന്നുണ്ടോന്ന് ചോദിക്കണേ. എന്ത് തീരുമാനം എടുത്താലും കുഴപ്പമില്ല, ബാലേട്ടന്റെ തീരുമാനത്തിനോടൊപ്പം ഞാനും നിൽക്കും, എനിക്ക് വേറൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആകാശനൊക്കെ നെഞ്ചു നീറിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ആര്യനവിടെ ഉണ്ടായിരുന്നില്ല. ഈ സമയം ആ ബാലൻ ഒരു കുപ്പി വെള്ളം മേടിച്ചോണ്ട് മിത്രയ്ക്ക് കൊടുക്കണം കുടിക്കാൻ പറയണ. മിത്ര വെള്ളം കുടിച്ചു. അതിനുശേഷം പറഞ്ഞു, ഇനി നീ പറയാൻ പറയാണ്. മിത്ര പറഞ്ഞു, അങ്കിളെ അത് പിന്നെ സത്യം പറ, ആ ചെറുപ്പക്കാരനുമായിട്ട് നിനക്കുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. അല്ല അങ്കിളുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഇനിയിപ്പം ഞാൻ എന്തിനാ പറയണേ എന്ന് ചോദിക്കണം. എനിക്ക് മുഴുവൻ അറിയത്തൊന്നുമില്ല, എനിക്ക് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. എല്ലാ കാര്യത്തിനും ഒരു വ്യക്തത കൈവരണം, അതുകൊണ്ട് നീ കാര്യങ്ങൾ പറയാൻ പറയണം. അങ്ങനെ അവസാനം മിത്ര കാര്യങ്ങളൊക്കെ പറയാനായിട്ട് തുടങ്ങുവാണ്. അങ്കിള് പറഞ്ഞ പോലെ ആ മിഥുന ചെറുപ്പക്കാരനെ എനിക്കറിയാം, അവനും ഞാനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു പറയണം. ഇതെല്ലാം ബാലൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അവനും ഞാനും ഇഷ്ടത്തിലാന്നുള്ള കാര്യം ആരിനറിയായിരുന്നു പറയണം. ആരിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, പച്ചക്കള്ളം, അത് നീ പറഞ്ഞ പച്ചക്കള്ളമല്ലേ, ആരും നിന്നെ ഇതിനകത്തൊന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെന്ന്. സത്യം അങ്കിളെ ഞാൻ പറയണേ, ആരിനറിയാവുന്ന കാര്യമാ. ആരിനെ പലവട്ടം ഉപദേശിച്ചു നോക്കി, ആരിനറിയായിരുന്നു അവനൊരു ഫ്രോഡാന്നുള്ള കാര്യം അറിയായിരുന്നു, ചതിയനും അവന് ക്രൂരനുമാന്നുള്ള കാര്യമൊക്കെ ആരിനറിഞ്ഞോണ്ടാണ് ആരിനെന്നെ ഉപദേശിച്ചത്. നീ വേറെ ഏത് ചെക്കന്മാരെ വെള്ളം സ്നേഹിച്ച് കല്യാണം കഴിച്ചു, പക്ഷെ ഇവന്റെ പുറകെ പോവരുത്. പക്ഷെ സ്നേഹം തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോ എനിക്കതൊന്നും വിശ്വസിക്കാനായിട്ട് പ്രയാസമുള്ള കാര്യമായിരുന്നു പറയണം. പിന്നീട് പറഞ്ഞു, ഒരു ദിവസം മീനാക്ഷി അടുത്തിടെ ആകാശേട്ടന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും കൂടെ കൊടൈക്കനാൽ ട്രിപ്പ് പോയില്ലേ, ആ സമയത്ത് എനിക്കൊരു ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട്, കോളേജിലെ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് കൊടൈക്കനാൽ ഞാനും ഉണ്ടായിരുന്നു പറയാണ്. ഈ സമയത്ത് മിഥുൻ അങ്ങോട്ടേക്ക് വന്നത്. മിഥുൻ വന്നിട്ട് എന്നോട് പുറത്ത് കറങ്ങാൻ പോവാനും അങ്ങനെയൊക്കെ ചുറ്റിയടിക്കാനൊക്കെ വിളിച്ചു. പക്ഷെ ഞാനത് പോവാനായിട്ട് കൂട്ടാക്കിയില്ല. പക്ഷെ അന്നാ ഞാൻ ശരിക്കും അവന്റെ സ്വഭാവം തിരിച്ചറിയുന്നത്. അതിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ പോകാൻ കൂട്ടാക്കാത്തോണ്ട് അവന് ദേഷ്യമായിരുന്നു. അന്നാണ് ശരിക്കും ഞാൻ മിഥുന്റെ സ്വഭാവം മനസ്സിലാക്കി വരണേന്ന് പറയണേ. ഇതൊക്കെയാ ഇങ്ങനെ ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് ഇങ്ങനെ ബാലൻ കേട്ടോണ്ടിരിക്കുന്നത്. ബാലനൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ലത്. പിന്നീട് പറഞ്ഞു, അന്നത്തെ ഇതുകൊണ്ട് എനിക്കെന്തോ അവനിലുള്ള വിശ്വാസമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ സമയത്ത് എനിക്ക് കല്യാണാലോചനകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതിനോടകം അവൻ എന്നിൽ പിടിമുറുക്കിയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് ഞാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പെട്രോൾ ഒഴിച്ച് കല്യാണ മണ്ഡപത്തിൽ വന്ന് കത്തിക്കൂന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അവസാനം എനിക്ക് അവന്റെ കൂടെ ഇറങ്ങി പോവേണ്ടതായിട്ട് വന്നെന്ന് പറയണം. ഒരിക്കലും എൻ്റെ ഇഷ്ടത്തോടെ പൂർണ്ണ സമ്മതത്തോടെ അല്ല ഞാൻ അവനോടൊപ്പം ഇറങ്ങിപ്പോയത്. ഞാൻ കാരണം അവനൊരു ആപത്ത് സംഭവിക്കരുത് എന്ന് മാത്രമേ എൻ്റെ ചിന്തയിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവനെന്താണെന്നറിയാവോ, അവൻ പക്കാ ഫ്രോഡായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ മനഃപൂർവ്വം മുന്നോട്ട് നീങ്ങിയത്. കല്യാണത്തിന് അവൻ്റെ കൂടെ തലേദിവസം പോകുന്നതിന് മുമ്പ് അവന് വീട്ടിലെ മുറിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രഷ് ആകാൻ പോകുന്ന സമയത്ത് അവൻ എന്ത് ചെയ്തു, അവൻ്റെ ബാഗിനകത്ത് അവിടെ ഉണ്ടായിരുന്ന 101 പവൻ എടുത്തു വെച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ബാലൻ ഞെട്ടി. അപ്പം ആരും കൊണ്ടുപോയെന്ന് പറഞ്ഞ പണം ഇവനെടുത്തോണ്ട് പോയതാണോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്.
ആ പണവും ബാഗിലിട്ടാണ് പോയത്. അല്ല, നിങ്ങൾ അവിടെ നിന്ന് എങ്ങോട്ടാ പോയത്? ഞങ്ങൾ നേരെ ഗുരുവായൂർക്കാ പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലിന് വീണ്ടും ഞെട്ടല്, ഗുരുവായൂര് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് മിത്ര പറഞ്ഞു, ഗുരുവായൂർക്ക് ചെല്ലണമെന്ന് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചെല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ജീവിതം മാറി മറിയുന്ന സംഭവങ്ങളാണ് പിന്നീട് അവിടെ ഉണ്ടായത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ഭഗവാൻ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. പഴയ ഓരോ കാര്യങ്ങളും എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ മുൻകൂട്ടി എല്ലാം നിശ്ചയിച്ചുറപ്പിച്ച പോലെയായിരുന്നു പിന്നീട് എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങളൊക്കെ നടന്നേന്ന് പറയാണ്. അതിനുശേഷം കാണിക്കുന്ന ആര്യൻ ദേവമംഗലത്തേക്ക് വരുവാണ്. ദേവമംഗലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ധർമ്മനും സഹിതമുണ്ട്. ഈ സമയത്ത് ആനന്ദ് പറഞ്ഞു, എന്നാലും ആര്യ, നീ ചെയ്തത് കുറച്ച് കടന്നായി കൈയായിപ്പോയി. ഞങ്ങള് നിന്റെ ഏട്ടനല്ലേടാ. ഞാനതെ ആകാശത്തെ ഞങ്ങളെ ഏട്ടന്മാരോടെങ്കിലും നിനക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ദേട്ടാ ആ സമയത്ത് അങ്ങനെയൊന്നും പറയാനായിട്ടൊന്നും തോന്നിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, അതെ ആരിനെ വെറുതെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, പിന്നെ അതെ ഇവൻ എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറയാലോ, കല്യാണമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കൂലോ. ഇവൻ എന്തിനാ ഞങ്ങളിന്ന് അതൊക്കെ ഒളിച്ചു വെച്ചേ? അങ്ങനെ ഒളിച്ചു വെക്കേണ്ട കാര്യം ഇവനുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് പിന്നെ എനിക്കതൊന്നും പറയാൻ ആ സമയത്ത് തോന്നിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ദേ ആനന്ദേട്ടനോടും ആകാശിനോടും ഒരു കാര്യം പറയാനുള്ളേ, വെറുതെ ആരിനെ കുറ്റപ്പെടുത്തണ്ട. ആ സമയത്ത് ദേ ആരൊക്കെയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു പോ, നമുക്ക് പെട്ടെന്നൊന്നും പറയാനോ പ്രവർത്തിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ്. എല്ലാ തീരുമാനങ്ങളും ഇടപെടിയുന്നായിരുന്നു. വേണമെങ്കിൽ എന്നെയോ അമ്മയോ കുറ്റപ്പെടുത്തിക്കോ, പക്ഷെങ്കിലും ഒരു കാരണവശാലും ആരിനെ കുറ്റപ്പെടുത്തില്ല, അവൻ നിരപരാധിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, എന്നാലും എൻ്റെ ആര്യ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ സമ്മതിച്ചു തന്നിരിക്കുന്നു. മിത്രനെ ഇഷ്ടമില്ലാതെ നീ അപ്പൊ വിവാഹം കഴിച്ചിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. പിന്നീട് ആര്യം പറഞ്ഞു, എന്താണെങ്കിലും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാ വന്നിരിക്കുന്നത്. ഞാനൊരു കാര്യം തീരുമാനിച്ചാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ആര്യ ഇനിയിപ്പൊ നീ എന്ത് തീരുമാനിച്ചിട്ടും കാര്യമില്ല. അതെ മിക്കവാറും ബാലച്ചനൊരു തീരുമാനം എടുക്കുമായിരിക്കും. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, എനിക്കറിയാം, ഞാൻ ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങാൻ പോവാ. അച്ഛനും വന്നു കഴിയുമ്പത്തേനും എന്തായാലും സത്യങ്ങളൊക്കെ അച്ഛൻ അറിയും. ഞാൻ മിത്രയും കൂട്ടി ഇപ്പൊ തന്നെ ഇറങ്ങാൻ പോവാ, ഇനി ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല എന്ന് പറയണ. ഗോമതി പറഞ്ഞു, നീ എന്ത് വർത്താനാ പറയുന്നേ? അതെ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല അമ്മ, ഒരിക്കൽ ഞാനും മിത്രയും കൂടെ ഇറങ്ങിയതാ, അതുപോലെ തന്നെ വീണ്ടും ഇറങ്ങുക. ഇനി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു തിരിച്ചറിവ് ഇങ്ങോട്ടേക്ക് ഉണ്ടാകത്തില്ല. അമ്മ എന്ന് വന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ, ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് പറയണം. ഗോമതി പറഞ്ഞു, പോവാനാ? അതൊന്നും നടക്കുന്ന കാര്യമില്ല. എന്റെ കൊക്കിന് ജീവനുണ്ട്, അത് നടക്കില്ല. ആര്യ, ഞാൻ കാരണമാണ് നിനക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയ പ്രശ്നം ഞാൻ തന്നെ പരിഹരിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദം ആകാശം പറഞ്ഞു, നീ ഒരിടത്തേക്കും പോണ്ട ആര്യ. എന്താന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അനുഭവിക്കാം, അല്ലാതെ ഇപ്പൊ എന്താ പറയണേ? പിന്നെ നീ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അകത്ത് കിടക്കുന്ന ചെറുപ്പക്കാരന്റെ കാര്യമോ? ശ്രീദേവി പറഞ്ഞു, അത് ശരി തന്നെയാ, അവന്റെ കാര്യം ആര് നോക്കും ആര്യ, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ചികിത്സിക്കാനെന്നും പറഞ്ഞ് അച്ഛൻ കൊണ്ടുവന്നാലേ അച്ഛൻ തന്നെ നോക്കട്ടെ എന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.